അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ ഖുർആൻ തദ്രീബു തിലാവ ഹിഫ്ള് പരീക്ഷാ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുട്ടികളെ ഒന്നിച്ചിരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മുസ്ഹഫിൽ നോക്കി ഓദിക്കാം. ഒന്ന്, സൂറത്തുൽ ജിന്നിൽ നിന്നും ഒന്നും രണ്ടും ആയത്തുകൾ. സൂറത്ത് ജിന്നിലെ ഫസ്റ്റ് തന്നെ ഖുൽ ഊഹിയ ഇലയ്യ അന്നഹുസ്തമഅ, അവിടെ മുതൽ വലൻ നുശ്രിക ബിറബ്ബിനാ അഹദ അതുവരെയാണ് ഓതേണ്ടത്. മാർക്ക് മാനദണ്ഡം: അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണം. അക്ഷരങ്ങൾ തമ്മിൽ മാറാതെ വളരെ ക്ലിയറായിട്ട് കറക്റ്റായിട്ട് അക്ഷരങ്ങൾ ശുദ്ധിയോടെ പറയുക. ഇടർച്ചയില്ലാത്ത പാരായണം എന്ന് പറഞ്ഞാൽ തപ്പിത്തടച്ചിലില്ലാതെ ഒഴുക്കോടുകൂടി പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്താൽ അതിനുള്ള മാർക്ക് മാക്സിമം പതിനെട്ട് മാർക്കാണ്. പാരായണത്തിൽ ഇവയുടെ അക്ഷരശുദ്ധി പ്രത്യേകം പരിഗണിക്കണം. ഈ രണ്ട് ആയത്തിൽ കാഫ് വരുമ്പോൾ ആ കാഫ് വളരെ കറക്റ്റായിട്ട് കാഫിനെ പോലെ അല്ലാതെ കാഫ് തന്നെ ആയിട്ടുണ്ടെങ്കിൽ അവിടെ മൂന്ന് മാർക്ക് കിട്ടും. അതുപോലെ ഷീന് ഷീന് വളരെ കറക്റ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മൂന്ന് മാർക്ക്, ഐന് മൂന്ന് മാർക്ക്, ഹാ മൂന്ന് മാർക്ക്. ഐന് ഹാ ഒക്കെ ഹംസ പോലെയൊക്കെ ആയാൽ അതിൻ്റെ മാർക്ക് നഷ്ടപ്പെടും. ഈ രീതിയിലാണ് ഇവിടെ മാർക്കിൻ്റെ മാനദണ്ഡങ്ങൾ. രണ്ട്, അക്ഷരങ്ങൾ എഴുതാം. ഒന്ന്, ഹുറൂഫുൽ ജൗഫ് അഥവാ അൽ മദ്ദിയ, വായയുടെ ഉള്ള് മഖ്റജായിട്ട് വരുന്ന അക്ഷരങ്ങൾ അഥവാ മദ്ദിയായ അക്ഷരങ്ങൾ, നീട്ടാനുള്ള അക്ഷരങ്ങൾ, അലിഫ്, വാവ്, യാ. രണ്ട്, ഹുറൂഫു ഷഫത്തൈൻ, ചുണ്ടുകൾ മഖ്റജായിട്ടുള്ള അക്ഷരങ്ങൾ, ബാ, വാവ്, മീം, ഫാ. മൂന്ന്, താഴെ ഉദാഹരണത്തിൽ നിന്നും ഹുറൂഫുൽ lisan മൂന്നെണ്ണം എടുത്തെഴുതാം. തവഫനി മുസ്ലിമൻ, ഹുറൂഫുൽ lisan അഥവാ നാവിൻ്റെ ഭാഗങ്ങൾ മഖ്റജായിട്ട് വരുന്ന അക്ഷരങ്ങൾ. തവഫനി മുസ്ലിമൻ, ഇതിൽ നിന്ന് ഹുറൂഫുൽ lisan ഉള്ളത് താ, നൂൻ, സീൻ, ലാം, ഈ നാലക്ഷരങ്ങളാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം ഇവിടെ എഴുതുക. നോക്കി എഴുതാം അഥവാ കോപ്പി എഴുതുക. യഗായന അസ്വാജൻ ഫതുബിയ, ഇത് ഇതുപോലെ താഴെ എഴുതുക. താഴെ എഴുതുമ്പോൾ മൂന്ന് കള്ളിയായിട്ടാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ഈ നടുവത്തെ കള്ളിയിലാണ് എഴുതുക. പാഠഭാഗത്ത് നമുക്ക് എല്ലാ പാഠത്തിലും തദ്രീബ് തിലാവയിൽ എഴുതാനുണ്ടാവലുണ്ട്. അതുപോലെയുള്ള ഒന്നാണ് നടുവത്തെ ഇതിലാണ് എഴുതുക. ചില കാര്യങ്ങളൊക്കെ ഇതിനെ താഴെയുള്ള കള്ളിയിലേക്ക് വരും, ചിലത് മുകളിലേക്ക് വരും. ഇപ്പോൾ താഴെയുള്ള പുള്ളികളൊക്കെ ഈ അടിയിലെ കള്ളിയിലേക്ക് വരും. അതുപോലെ ഈ നൂനിനെ താഴെയുള്ള ഈ ഭാഗം അത് അടിയിലെ കള്ളിയിലേക്ക് ഇറങ്ങും. അങ്ങനെ ചിലത് മേലെ പോകുന്നതുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആണ് എഴുതുക. ഫതഹ് ലമ്മൊക്കെ മേലെ വരും. ഈ ഏറ്റവും താഴെയുള്ള ലൈനും ഏറ്റവും മേലെയുള്ള ലൈനും അതിൻ്റെ മുകൾക്കോ താഴേക്കോ ഒന്നും പോവില്ല. അപ്പോൾ ആ രീതിയിൽ കറക്റ്റായിട്ട് എഴുതുക എന്നുള്ളതാണ്. തഹ്ഫീദുൽ ഖുർആൻ, ഖുർആൻ മനപ്പാഠമാക്കൽ. കുട്ടികളെ ഒന്നിച്ചിരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കാം. ഒന്ന്, സൂറത്തു തകാസുറിൽ നിന്ന് ഏഴ് എട്ട് ആയത്തുകൾ. അതിന് ഇരുപത് മാർക്കാണുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ രണ്ടായത്തുകളാണ് കാണാതെ ഓതേണ്ടത്.
രണ്ട്, സൂറത്തുൽ ഖാരിഅയിൽ നിന്ന് ആറ് ഏഴ് എട്ട് ആയത്തുകൾ. ഇതിനും ഇരുപത് മാർക്കാണുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഐശത്തിൻ റാളിയ വഅമ്മാ മൻ ഖഫത് മവാസീനുഹു. ഈ മൂന്ന് ആയത്തുകളാണ് ഓതേണ്ടത്. മൂന്ന്, റബ്ബന ആതിന മുതൽ അദാബന്നാർ വരെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ദുആഉൽ ഖുർആൻ എന്നുള്ള ഭാഗത്ത് തദ്രീബിലുണ്ടാവുന്നതാണ് ഇത്. ഇതിന് പത്ത് മാർക്കുമാണുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് ഖുർആൻ തദ്രീബു തിലാവ, തഹ്ഫീദുൽ ഖുർആൻ പരീക്ഷകൾ മൂന്നാം ക്ലാസ്സിന് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.